എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട് സൗദി അറേബ്യയിലേക്ക്, നൂൺ കമ്പനിയിലേക്ക്. അപ്പോൾ ഈ ഒരു വേക്കൻസിയുടെ കുറിച്ചും ഇന്റർവ്യൂ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ജോലിയെക്കുറിച്ചുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു ജോലി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറക്കരുത്. ഇന്ന് രാത്രി 9 മണി വരെ നമ്മൾ ഇതിലേക്ക് CV collect ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകേണ്ട. സൗദി അറേബ്യയിലേക്കാണ് നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. നൂൺ കമ്പനിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇന്ന് സൗദിയിലാണെങ്കിലും മറ്റേതെങ്കിലും GCC രാജ്യത്താണെങ്കിലും ഡെലിവറി മേഖലയിൽ, അത് ലോജിസ്റ്റിക്സ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഫുഡ് ഡെലിവറി ആയിക്കോട്ടെ, ഇതിൽ ഏത് വിഭാഗത്തിലാണെങ്കിലും നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു ഡെലിവറി കമ്പനിയാണ് നൂൺ കമ്പനി. കഴിഞ്ഞ കൊല്ലം 2024-ൽ നല്ല രീതിയിൽ തന്നെ ഇവർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കണക്കെല്ലാം പുറത്തു വന്നിരുന്നു. ടോപ്പ് 5-ലുണ്ട്. സൗദി അറേബ്യയിലെ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഡെലിവറി ചെയ്ത കമ്പനികളിൽ ടോപ്പ് 5-ലാണ് നൂൺ കമ്പനിയുടെ സ്ഥാനമുള്ളത്. അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്കാണ് നിലവിൽ ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുള്ളത്. ലോജിസ്റ്റിക്സ് മേഖലയിലേക്കാണ് നിലവിൽ ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുള്ളത്. 2000 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻസെന്റീവ് ഉണ്ടായിരിക്കും, ഫുഡ് ഉണ്ടാവുകയില്ല. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഇന്റർവ്യൂവിന് വന്നവർ കൂടുതൽ കൂടുതൽ പേരും സെലക്ട് ആവാനുള്ള ചാൻസുമുണ്ട്. ഈ ഒരു വേക്കൻസിയിലേക്ക് 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള സൗദി അല്ലെങ്കിൽ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. അതായത് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയില്ല. സൗദി ലൈറ്റ് വാലിഡ് അല്ലെങ്കിൽ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും, അത് ഒറിജിനൽ ആണെങ്കിലും കോപ്പി ആണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് വാലിഡ് ആയിരിക്കണം എന്നത് നിർബന്ധമാണ്. ഒറിജിനൽ കാർഡ് രൂപത്തിലുള്ള ലൈസൻസ് നിങ്ങളുടെ കയ്യിലും ഉണ്ടായിരിക്കണം. ഇതിലേക്ക് 21-നും 36-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 36 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുന്നില്ല. അപ്പോൾ ജോലിയുടെ ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ പറഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.